അതേ, എല്ലാവരും എന്നാ പറയണോ? ഓശാന ഞായറൊക്കെ അല്ലേ, പള്ളിയിലൊക്കെ പോയോ? എനിക്ക് രാവിലെ പള്ളിയിൽ പോകാൻ പറ്റിയില്ല കേട്ടോ, ഡ്യൂട്ടി ആയിരുന്നേ. സാരമില്ല, വൈകുന്നേരം പിള്ളേരെയും കൂട്ടി പള്ളിയിൽ പോകാമെന്ന് വിചാരിക്കുക. എന്തായാലും ഒരു വിശുദ്ധ ആഴ്ചയല്ലേ വരുന്നത്. ഇവിടെ 12 പൈതങ്ങളുടെ കാലുകഴുകൽ ശുശ്രൂഷയില്ലേ, അതിലൊരാളായിട്ട് എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടനുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പള്ളിയിൽ പോയി കുമ്പസാരിച്ച് എല്ലാം റെഡി ആയിട്ടിരിക്കുക. പിന്നെ നമ്മുടെ നാട്ടിൽ കുരുത്തോലയല്ലേ തരുന്നത് പള്ളിയിൽ ഓശാന ഞായറൊക്കെ. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ ഒലിവിൻ്റെ ഇലയാണ് കേട്ടോ. ഒലിവിൻ്റെ തണ്ടിങ്ങനെ 3-4 എണ്ണം ഒരു പാക്കറ്റിനകത്തിട്ട് ഓരോ ഫാമിലിയിലും ഓരോരുത്തർക്ക് വെച്ചിട്ട് നമുക്കിങ്ങനെ എടുത്തുകൊണ്ട് പോരാം. അതാണ് കേട്ടോ ഇവിടുത്തെ ഒരു രീതി. ഇതെന്തായാലും കഴിഞ്ഞ വർഷത്തെയാണ്, ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. പിന്നെ ഇന്നലത്തെ കോഴിക്കോട്ടെ ശനിയാഴ്ചയൊക്കെ എങ്ങനെ പോയി? എല്ലാവരും കോഴിക്കോട്ടെ ഉണ്ടാക്കിയോ? ഞങ്ങൾ ഉണ്ടാക്കിയില്ല കേട്ടോ. എന്നാന്നറിയാവോ, എൻ്റെ കുഞ്ഞാവയുടെ ബർത്ത്ഡേ അല്ലായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം അവൻ്റെ ഫങ്ഷനിന് അതിൻ്റെ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ ഞങ്ങൾ വെച്ചിരുന്നത് ഇന്നലെയാണ്. അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങളൊരു സ്ഥലം ബുക്ക് ചെയ്തിട്ട് അവിടെയായിരുന്നു കേട്ടോ അവൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തിയത്. പാവം 2-3 വർഷം ഡേ കെയറിലൊക്കെ പോയെങ്കിലും അവൻ്റെ ബർത്ത്ഡേ ഞങ്ങളങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും ആഘോഷിച്ചിട്ടില്ല. മൂത്തയാളുടെ എപ്പോഴും അങ്ങനെ ചെയ്യാറ്, പക്ഷേ ഇളയവൻ്റെ ഞങ്ങളെപ്പോഴും വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അന്ന് അവന് പ്രോമിസ് ചെയ്തതാ, ഒന്നാം ക്ലാസ്സിൽ പോയി കഴിയുമ്പം കൊച്ചിൻ്റേതും അങ്ങനെ തന്നെ നടത്താമെന്ന്. അതുകൊണ്ട് പുള്ളി ജനുവരി തുടങ്ങി നോക്കിയിരിക്കുന്നതാട്ടോ ഈ ഏപ്രിലൊന്ന് എത്താൻ വേണ്ടിയിട്ട്. എന്തായാലും എല്ലാവരുടെയും കൂടെ പുള്ളി അങ്ങ് അർമാദിച്ചു എന്ന് പറയാം. ഗിഫ്റ്റൊക്കെ ഇഷ്ടം പോലെ കിട്ടി, ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ ഇനി ഒന്ന് ഓർഡർ ചെയ്ത് വെക്കുന്ന കാര്യം ഓർക്കുമ്പം എൻ്റെ ഈശ്വരാ, എൻ്റെ ഈ ഒരാഴ്ച പോയി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നാലും സാരമില്ല, അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷമല്ലേ. ആ പിന്നെ അവൻ്റെ ബർത്ത്ഡേക്ക് വിഷസ് അയച്ച എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ശരി, പിന്നെ കാണാവേ.